പഞ്ചായത്തിൻ്റെ Karimkunnam Panchayat President K K Thomas സാറാണ് നമ്മുടെ കൂടെയുള്ളത്. ഷൈനിയുടെ കടം യു കെ ചാരിറ്റബിൾ സൊസൈറ്റി കൊടുത്തിരിക്കുന്ന ചെക്കായിട്ട് കൊടുത്തിരിക്കുന്ന ഈ പണം കൈമാറാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്.
എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു തെറ്റായ സന്ദേശം പല മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയുണ്ടായി. അതായത് കുടുംബശ്രീക്കാർ നിരന്തരമായി കിട്ടാനുള്ള പൈസയ്ക്ക് വേണ്ടി അവരെ വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ ഒരു സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്ന് ചില ചാനലിലൊക്കെ കേൾക്കുകയുണ്ടായി. സത്യത്തിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കുടുംബശ്രീക്കാർ വിളിച്ചാൽ നാലഞ്ച് മാസം ഇത് അടയ്ക്കാതെ വന്നപ്പം കുടുംബശ്രീ എന്നോടും പറഞ്ഞു. പിന്നെ ഷൈനിയെ വിളിച്ചു. ഷൈനി എന്താണ് ചെയ്യേണ്ടത് ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്കതറിയില്ല, ഞങ്ങൾ തരില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഈ ഗ്രൂപ്പ്, ഈ പഞ്ചായത്തിൽ ഈ വാർഡിലും ചില ഗ്രൂപ്പുകളൊക്കെ ഇതുപോലെ പൈസ അടയ്ക്കാൻ താമസിക്കുമ്പം ഒരു പരാതി കൊണ്ട് സ്റ്റേഷനിൽ കൊടുക്കാറുണ്ട്. അവിടെ വെച്ച് അത് തീരുമാനമാകാറുണ്ട്. രണ്ട് കൂട്ടരെയും വിളിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും കുറച്ച് സമയം കഴിഞ്ഞാണെങ്കിലും കൊടുത്തോളാമെന്ന് പറയുക, അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. പല ഗ്രൂപ്പും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷൈനി തന്നെ ഇവരോട് പറഞ്ഞു ഒരു പരാതി കൊടുത്തു. കേസല്ല കൊടുത്തത്, ശരിക്കും ഒരു പരാതി കൊണ്ട് കൊടുത്തു. അതിനർത്ഥം രണ്ടുപേരെയും വിളിപ്പിക്കുകയും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി വിളിപ്പിച്ചത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഉണ്ടായ സംഭവം പറഞ്ഞല്ലോ, അവർ ഒരു രീതിയിലും സഹകരിക്കുന്നില്ല, കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പരാതി പരാതി കൊടുക്കുമ്പം അവിടുന്ന് ഉദ്യോഗസ്ഥർ രണ്ടുപേരെയും വിളിപ്പിക്കും.
പരാതി കൊടുക്കാൻ.
അവിടെ വെച്ചൊരു ചർച്ച ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഉണ്ടാവില്ല, പിന്നെ ഉണ്ടാവും. അത് പിന്നെ അതനുസരിച്ച് പലരും അത് കൊടുക്കുകയും ഇങ്ങനെ പല ഗ്രൂപ്പുകളും തീർക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ലോണെന്ന് പറയുന്നത് പരസ്പര ജാമ്യമാണ്. ഇപ്പോൾ പതിനൊന്ന് പേരുണ്ടെങ്കിൽ പതിനൊന്ന് പേരും പരസ്പര ജാമ്യമാണ്. ഒരാൾ അടയ്ക്കാതെ വന്നാൽ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഉത്തരവാദിത്വം വരും. തന്നെയുമല്ല ഇനി ഒരു ഒരു ലോൺ ഇവർക്ക് കിട്ടത്തില്ല. അതാണ് ഈ ലോണിൻ്റെ പ്രത്യേകത. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പം ഈ പറയുന്ന പോലെ വീട്ടുകാരൊക്കെ ഇടപെട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞ് എന്താണ് തീരുമാനമെന്ന് ഷൈനിക്കും അറിയില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഒരു പരാതി കൊടുത്തത്. പക്ഷേ അവിടെ വെച്ച് അത് തീരുമാനമാകാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അച്ഛനടക്കമുള്ളവർ കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ അറിയാം. അതുകൊണ്ട് എല്ലാവരും തന്നെ അല്ലെ ഒന്നോ രണ്ടോ പേർ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ കൂലിപ്പണിക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ബാധ്യത എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അന്നേരമാണ് ഞാൻ എൻ്റെ അടുത്ത് പറയുകയും ഞാൻ ഷൈനിയെ വിളിക്കുകയും ഷൈനിയുടെ ഫാദറും ഷൈനിയോട് വന്ന് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ഉണ്ടാക്കി ഇങ്ങനെയാണ് പൈസ എനിക്ക് കിട്ടുന്ന പോലെ കൊടുത്തത്. ഷൈനി അന്നും മരിക്കുന്നിടം വരെയും ഒരു കാരണവശാലും ഈ പൈസ ഞാൻ തരില്ല എന്ന് ഷൈനി പറയില്ല, വീട്ടുകാർ തരട്ടെ എന്ന് പറയാം. ഷൈനി പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഇത് വീട്ടിലെ ആവശ്യം വേണ്ടി എടുത്തതാണ്, ഇനി ഞാൻ തന്നോളാം, പക്ഷേ എനിക്ക് സ്വല്പം സാവകാശം വേണമെന്നാണ് ഷൈനി പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഇവിടെ ഇവരുടെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരവും പറഞ്ഞു ഞാൻ കിട്ടുന്നതനുസരിച്ച് കുറച്ച് കൊടുത്തോളാം, എങ്ങനെയും പണിയെടുത്ത് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും അവിടെ വെച്ച് തീരുമാനമുണ്ടായി, ഇനി ആരും ഷൈനിയെ വിളിക്കണ്ട. ഷൈനിയെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവർ വിളിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആരും വിളിച്ച് ഷൈനിയെ നിർബന്ധിക്കുകയോ ഷൈനിയെ മോശമായ രീതിയിൽ സംസാരിക്കുകയോ ചെയ്തില്ല. കാരണം മൂന്നാലഞ്ച് മാസം ഇത് മുടങ്ങിയപ്പോൾ ഇവരുടെ പ്രസിഡന്റ് സെക്രട്ടറിക്കും ഈ ഗ്രൂപ്പിൽ ഇതിന് സമാധാനം പറയണം, സി ഡി എസ് സി പറയണം, തന്നെയുമല്ല ഇവരുടെ ലോൺ നിന്ന് പോവും, ആർക്കും പിന്നെ ലോൺ കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഈ പരാതി കൊടുത്തത്. എന്തായാലും അതിനുശേഷം പഞ്ചായത്ത് വെച്ച് ഇവരുടെ പ്രസിഡന്റിൻ്റെയും സെക്രട്ടറിയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ഉണ്ടായ സംസാരത്തിൽ കൊടുത്തോളാം എന്ന് പറഞ്ഞതിന് ശേഷം ഷൈനി മുപ്പത്തി എണ്ണായിരം രൂപയോളം ഗൂഗിൾ പേ ചെയ്ത് അയച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതിനുശേഷം മരിച്ചതിന് ശേഷം പിന്നൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഈ ഭർത്തൃ വീട്ടുകാർക്ക് ഇതിനുള്ള സൗകര്യവും സാഹചര്യവും ഇഷ്ടംപോലുള്ള അവർക്കും അറിയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതലെടുത്ത ലോണാണിത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലെടുത്ത ലോണ് ഷൈനി അടയ്ക്കുന്നുണ്ടായിരുന്നു. ഷൈനി ഇവിടുന്ന് പോയതിന് ശേഷമാണ് അവർ പറയുന്നത് ഇത് ഞങ്ങളുടെ ലോണല്ല, നിങ്ങൾ വേണമെങ്കിൽ ഷൈനിയോട് മേടിച്ചു, ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല. അതിനു മുമ്പ് വരെ ഇരുപത്തിരണ്ട് മുതൽ ഈ ഒൻപത് മാസം മുമ്പ് വരെ അവർക്കും തർക്കമില്ലായിരുന്നു. ഇപ്പം ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ ഇവരിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചത് അവരുടെ വീട് പണിക്കും പിന്നെ ഈ ബേബി ചേട്ടൻ പറയാമല്ലോ, പുറത്തൊരു പിതാവ് എന്ന് പറയുന്ന ആൾ രോഗിയാണ്. ആ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കൊക്കെ ഷൈനി ഈ പൈസയിൽ നിന്നൊക്കെയാണ് എടുത്തതെന്ന് ഷൈനി എന്നോട് പറഞ്ഞിട്ടുണ്ടായി. ഷൈനി എന്നോട് പറഞ്ഞു, തോമസേട്ടാ ഒരു പൈസ പോലും ഞാൻ കൊണ്ടുപോയിട്ടില്ല, ഞാൻ വീട്ടിലേക്ക് വേണ്ടി എടുത്തതാണ്, പക്ഷെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എനിക്കുണ്ടാകുന്നതനുസരിച്ച് കൊടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ വീണ്ടും പറയുന്നു, ഒരു രീതിയിൽ ഒരു കുടുംബശ്രീ അംഗങ്ങളും ഒരു കുടുംബശ്രീയും ഷൈനിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുവോ അല്ലെങ്കിൽ അത് മോശമായി സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇവർ രണ്ടു പ്രാവശ്യം വിളിച്ചു എന്നുള്ളത് സത്യമാണ്. അന്നേരവും ഷൈനി പറഞ്ഞ വാക്ക് ഇതാണെന്നാണ് ഇവർ പറഞ്ഞത്, ഞാൻ തരാനുള്ള പൈസയാണ്, ഞാൻ തന്നോളാം, സ്വല്പം സാവകാശം വേണം. അപ്പോൾ ഇത് മാധ്യമങ്ങളിലൊക്കെ പല മാധ്യമങ്ങളിലും ഞാൻ കണ്ടതാണ്, കുടുംബശ്രീക്കാർ അവരെ മാനസികമായി ഷൈനിയെ ബുദ്ധിമുട്ടിച്ചു, അതും ഒരു കാരണമാണെന്ന്. ഒന്നും ഒരിക്കലും അല്ല. ഈ ഷൈ ഒരു ഇപ്പം നാല് മാസമായി മിനിമം ഈ ഷൈനി നേരിട്ട് പൈസ അടയ്ക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് പോലും ഒരു പ്രാവശ്യം പോലും ഷൈനിനെ പറ്റി ഒരു ബുദ്ധിമുട്ട് പറഞ്ഞില്ല, മരണം വരെയും പറഞ്ഞില്ല. അപ്പം അതൊന്നും അല്ല സത്യം, സത്യം വിളിച്ചെന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ഇവരൊക്കെ പറഞ്ഞതുപോലെ ഒരു കാര്യം വളരെ ശരിയാണ്. ഇപ്പം ഈ ഗ്രൂപ്പ്, അതായത് ഈ ടോം ജോസും ഫിലിപ്പൊക്കെ Idukki Charity Group, അവർ വിളിച്ച് ബെന്നിയോട് പറഞ്ഞു, ബെന്നി എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഗ്രൂപ്പുകാരെ വിളിച്ചു കൂട്ടി, ഈ ഇത്ര ഇവരെ വിളിച്ചു കൂട്ടി ഞാൻ പറഞ്ഞു ഇവരിങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവർ തന്നെ പറഞ്ഞു ഒരു കാര്യം, നമുക്ക് പറയാൻ വശമില്ലല്ലോ, നമുക്കിപ്പം പലർക്കും പെട്ടെന്ന് പൈസ കൊടുക്കാനൊന്നും പൈസ സാമ്പത്തികമില്ല, നമുക്കങ്ങനെ ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാമെന്ന് ഇവരുടെ അനുഭാവത്തോടു കൂടിയാണ് ഞാൻ ഇത് സമ്മതിക്കുകയും ഇവർ ചെക്ക് അയച്ചു തരികയും ചെയ്തത്. അപ്പോൾ അവരോട് എന്നും എനിക്കും ഈ പറഞ്ഞ വ്യക്തിപരമായ നൂറ് ശതമാനം നന്മയുണ്ട്. കാരണം ഒരുപാട് വാട്സപ്പുകളിൽ പ്രചരിപ്പിക്കുന്നൊന്നുമല്ല സത്യം. സത്യമെന്ന് പറയുന്നത് ചില മനസ്സുകളുടെ നന്മയാണ്. പിന്നെ അത് ഈ ടോം ജോസും അവരുടെ കൂട്ടുകാരും ഒക്കെ ഇടുക്കി ചാരിറ്റബിൾ ട്രസ്റ്റ് അവർ ഞാൻ കണ്ടതാണ് ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ ഒരുപാട് പേര് എന്നെ ക്രിട്ടിസൈസ് ചെയ്തത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഷൈനിയോടുള്ള ആ ഷൈനിയുടെ സ്വഭാവത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്ന ഇവിടെ നിൽക്കുന്ന ഇത്രയും ആളുകളാണ്. കാരണം ഇവിടെ അമ്പത് മീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്. അതേപ്പറ്റിയൊക്കെ അവർ പറഞ്ഞല്ലോ. അതൊക്കെ വാട്സപ്പിലൂടെ കണ്ടവരാണ്. പെട്ടെന്ന് ഞാനൊരു മെസ്സേജ് കണ്ടു, ഇനി ആരും പൈസ അയക്കേണ്ട, ഷൈനിക്ക് ആവശ്യമുള്ള പൈസ ആയെന്ന് വരെ ഇവർ കൊടുത്ത് ഞാൻ കണ്ടതാണ്. അപ്പം ചുരുങ്ങിയ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അത്രയും ആളുകളുടെ മനസ്സുകൊണ്ട് ഈ പൈസ തിരിച്ചു കൊടുക്കാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ ഈ ബിജു ഒക്കെ പറഞ്ഞ പോലെ ഞാൻ പറയുന്നത് തീർച്ചയായും അവരുടെ കുടുംബത്തിന് വേണ്ടി ചെലവെടുത്ത പൈസയാണെന്ന് ആ വീട്ടിലെ മുഴുവൻ അംഗങ്ങൾക്കും, അതായത് ഫാദറിലോ മുതലിഞ്ഞ് പോന്നാൽ ഇളയ അനിയൻ ഉണ്ണിക്ക് വരെ, അവരുടെ കുടുംബത്തിന് വരെ, അച്ഛൻ എല്ലാവർക്കും അറിയാം അവർക്ക് വേണ്ടി അയച്ചതാണ്. അല്ലെ പിന്നെ ഷൈനിയോട് ഉള്ളപ്പോൾ അടയ്ക്കേണ്ട കാര്യമില്ലല്ലോ. തന്നെയല്ല ഷൈനി ആയിരുന്നു ആ കുടുംബം നടത്തിയത്. ഷൈനി ആ കുടുംബം നടത്തുമ്പോൾ അങ്ങോട്ട് വേണ്ടി മാത്രം കൊടുത്തതാ, തിരിച്ച് അങ്ങോട്ട് കൊടുത്തെന്നൊക്കെ പിന്നീട് പറഞ്ഞതാ. അപ്പോൾ അവർക്ക് ഇനി ഒരു ഒരുപക്ഷെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ ബേബി ഇനി ഇവരിപ്പോൾ ചോദിച്ചായിരുന്നു നിങ്ങളാരെങ്കിലും പോയി ചോദിച്ചു എന്ന്. മരിച്ചതിന് ശേഷം ആരും അങ്ങോട്ട് ചോദിച്ചില്ല. ഞാൻ ഇവരോടും പറഞ്ഞു നമ്മളാരും പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല, ഞാൻ ഈ പൈസ കാര്യത്തിൽ ഒന്നും ചോദിച്ചില്ല. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ ഇവർക്ക് ഇവരോടൊന്ന് പറയാമല്ലോ. ഇത്രയും അടുത്തുള്ള തൊട്ടടുത്തുള്ള വീടുകളല്ലേ ഇവരുടെ എല്ലാവരുടെയും സ അവർ അല്ല, ഇന്നത്തെ അറിയത്തില്ല, ഞാൻ പറഞ്ഞതിന് മുമ്പ്, ഇതിന് മുമ്പ് മാസം ഇപ്പോൾ ഒരു മാസമായല്ലോ ഈ വാർത്തകളൊക്കെ ഇങ്ങനെ വാട്സപ്പിൽ വരുന്നുണ്ട്, ഷൈനി കുടുംബശ്രീയിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടെന്നൊക്കെ വരുന്നുമുണ്ട്.
അവർക്കറിയാമോ?
അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന അനിയനോ വേറെ അച്ഛനോ ബേബിച്ചേട്ടനോ പറയണ്ട, ഒരു അനിയനൊക്കെ ഉണ്ട് ഇവിടെ, അവർക്ക് വന്ന് ഇവരോട് പറയാം ആ പൈസ ഞങ്ങൾ തന്നോളാമെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പം ഞങ്ങൾ എന്ത് വിശ്വസിച്ച് അവിടെ പോയി ചോദിക്കും? തന്നെയുമല്ല, അന്ന് അതിന് ശേഷം വീടിൻ്റെ ഗേറ്റൊക്കെ എപ്പോഴും അടഞ്ഞാണ് കിടക്കുന്നത്, നമുക്ക് പോയി ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ ഇത്ര ഈ ഒരു മാസമായിട്ടും അവർ ഇന്ന് ഈ നിമിഷം വരെ പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ചാരിറ്റി ആയിട്ട് ആൾക്കാർ കൊടുക്കാൻ തയ്യാറാണെന്നൊക്കെ നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ വന്നതാണ്. എന്നിട്ടും ഞങ്ങൾ ആ പൈസ അടച്ചോളാമെന്ന് ഇതുവരെ അവരാരോടും വന്ന് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് നീ പറഞ്ഞല്ലോ, ഇപ്പോൾ ബിജു പറഞ്ഞതുപോലെ ഇതുപോലുള്ള സംവിധാനങ്ങളും അല്ലെങ്കിൽ സാഹചര്യങ്ങളൊക്കെ വരുമ്പം പാവപ്പെട്ടവർക്ക് പൈസ പിരിച്ചു കൊടുക്കാൻ സ്വാഭാവികമാണ്. പക്ഷേ ഈ ഷൈനിയുടെ അല്ലെങ്കിൽ ഈ നോയിയുടെ ഫാമിലി നല്ല സാമ്പത്തികമുള്ള ആളാണ്. ഇപ്പം പിന്നെ അവിടെ ഇവരും പണിയെടുത്തുണ്ടാക്കുന്ന പൈസയാണ്.
അതെ അതെ,
ഞാൻ തീർച്ചയായിട്ടും ഇവരോടൊരു നൂറായിരം നന്ദി പറയുവാണ്. പക്ഷേ ഇവരും പണിയെടുത്തുണ്ടാക്കുന്ന പൈസയാണ്. ഒരുപക്ഷെ അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലെ കഷ്ടപ്പെടുന്ന ഇവർക്ക് കൊണ്ടേ പൈസ തിരിച്ചടയ്ക്കുക, മാന്യതയുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് പുലരീതി ഈ പറഞ്ഞ തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുണ്ട്. ഈ തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഈ വീട്ടുകാർക്ക് കൂടെ കൊണ്ട് അടയ്ക്കാമല്ലോ. എന്നിട്ട് ഈ പൈസ വേണമെങ്കിൽ നമുക്ക് വേറെ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കാമല്ലോ.
തീർച്ചയായും
പക്ഷേ ഇവരുടെ നിലനിൽപ്പിനിപ്പം ഈ പൈസ ആവശ്യമാണ്.
ആവശ്യമാണ്.
അപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞ് സഹായിച്ചു. അപ്പോൾ എന്തായാലും ചെയ്ത ആ ഇടുക്കി ഗ്രൂപ്പിനെയും ഈ പറഞ്ഞ പോലെ ഈ ആളുകളെയൊക്കെ ഇതിനുവേണ്ടി മുൻകൈ എടുത്തവരെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം പല ആളുകളും വാട്സപ്പിനകത്ത് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സാമ്പത്തികം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതല്ല, അവർ പറഞ്ഞത് അത് ആ കുടുംബത്തിന് വേണ്ടി എടുത്ത പൈസയാണെന്നും അത് അവരെ കൊണ്ട് തന്നെ അടപ്പിക്കണമെന്നുമാണ് ആ വാട്സപ്പിൽ ഞാൻ കണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം കേസുമായിട്ട് പോകാനും അതിന് പൈസ മുടക്കാനും ഒന്നും ഇവർക്ക് താല്പര്യവുമില്ല, വേണ്ടാന്നും വെച്ചു ഇവർ അങ്ങനെ പോകുന്നു. പോകാനുമല്ല കേസ് കൊടുത്തത്. സ്വാഭാവികമായിട്ട് ഈ പാവപ്പെട്ട ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു കേസുമായിട്ട് മുമ്പോട്ട് പോകുക. പിന്നെ ഷൈനി തന്നെ ഒപ്പിട്ട് മേടിച്ചാണ് ഗ്രൂപ്പിൽ വന്ന് ഷൈനി പറഞ്ഞതും അറിയാം. ആ ബേബിച്ചേട്ടൻ ഹോസ്പിറ്റലിൽ പോകും, ഷൈനിയാണ് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ ബേബിച്ചേട്ടനാണ്. അപ്പം
അല്ല, ഇപ്പൊ ചെയ്യുക ചെയ്യാന്നുള്ള ഒരു കാര്യം ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഈ പണം ഈ സൊസൈറ്റിക്ക് തന്നെ ഇവർക്ക് അവർ കൊടുത്ത പണം അവർക്ക് തന്നെ സന്തോഷപൂർവ്വം തിരിച്ചു കൊടുക്കും തിരിച്ചു കൊടുക്കുക.
ആ അതെ അതെ തിരിച്ചു കൊടുക്കുക. ആ ഇതൊന്നുമല്ല, ഒരു അതിന് ശേഷം പല ചാനലുകാരും പോയതായിട്ട് എനിക്കറിയാം. ഒന്നും വേണ്ട, ഇവിടെ വന്ന് വിളിച്ച് അല്ലെ ഒരു ഫോൺ ചെയ്ത് പറയും, അത് ഞങ്ങൾ തന്നോളാം, വേണമെങ്കിൽ ഒരു നാല് മാസം രണ്ട് മാസം ആ ഇല്ല തൊള്ളായിരത്തി ആയിരം രൂപയുള്ളൂ.
ഈ ചെറിയൊരു എമൗണ്ട് അല്ലേ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. ആ
അപ്പോൾ അവരെന്നോട് വേണമെങ്കിൽ വിളിച്ച് പറയാം, ഞാൻ എല്ലാ ദിവസവും ഈ വാതിൽ കൂടെ പോകുന്നത്, എന്നെ വേണമെങ്കിൽ പറയാം ആ പൈസ ഞാനങ്ങ് തന്നേക്കാം പ്രസിഡന്റെ, അല്ലെ ഞങ്ങളങ്ങ് തന്നേക്കാം. ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ചോദിക്കാനും പോയിട്ടില്ല, ഇവരും ആരും ചോദിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അവിടെ പോയി ചോദിച്ചിട്ട് എന്നാ പറയുന്നത് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് അവർക്ക് ആ പൈസ ഇനിയും വേണമെങ്കിൽ ഇവിടെ കൊണ്ട് ഈ പൈസ അടയ്ക്കാം. ഈ പൈസ ഇവർ അതുപോലെ റിട്ടേൺ ചെയ്തിട്ട് ഈ പറയുന്ന പോലെ ആർക്കെങ്കിലും ആവശ്യമുള്ള പാവപ്പെട്ടവർക്ക് കൊടുത്തേക്കാൻ അവർ നിർദ്ദേശിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അതാണ് മാന്യത. കാരണം അവർക്കും അറിയാം ഇത് അവർക്ക് വേണ്ടി എടുത്തതാണെന്ന്.
തീർച്ചയായിട്ടും എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പം എല്ലാവരും ഇപ്പം തന്നെ തരണമെന്നുള്ള താല്പര്യമായിരുന്നു ഈ പുലരി കുടുംബശ്രീയിലെ അംഗങ്ങൾക്ക്. പക്ഷെ അത് നടന്നില്ല. അതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും എല്ലാവരുടെയും മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്.
പല പല
എന്തായാലും ഇതിന് മുന്നിൽ കൈ മുൻകൈ എടുത്ത Idukki society, Idukki charitable society Jose Tom Thadiyampad സാറിനെയൊക്കെ നമ്മൾ നന്ദിപൂർവ്വം ഓർക്കുന്നു. എന്തായാലും നല്ലൊരു മാർഗ ഒരു നല്ലൊരു അവസ്ഥ, ഇത് എന്നാ പറയുന്നത്, നല്ലൊരു ഇത് നല്ലൊരു മാതൃകയാണോ എന്ന് പറയാൻ നമുക്ക് പറ്റുകയില്ല.
ഈ
കാരണം എങ്ങനെയാ നമുക്ക് അതിനെ ഒന്നും പിടി വിലയിരുത്താൻ നമുക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ എല്ലാം വിഷമം മുഖത്ത് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത്.
ഇവർ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം വിളിച്ചു കൂട്ടിയപ്പം ഇവരും സത്യത്തെങ്കിലും സന്തോഷത്തോടെ മേടിക്കുന്നതല്ല.
അല്ല അല്ല,
കാരണം ഇവരെന്നോട് പറഞ്ഞൊരു ഭാഷയുണ്ട്, ഷൈനിയുടെ പേരിൽ നാട്ടുകാർ പിരിവെടുത്ത് പൈസ തിരിച്ച് ഈ ഗ്രൂപ്പിലേക്ക് അടയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നില്ല. എല്ലാവർക്കും വിഷമമുണ്ട്, എല്ലാവർക്കും വിഷമമുണ്ട്.
വിഷമമുണ്ട്.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്കുമുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് അല്ല. പറഞ്ഞല്ലോ എല്ലാവരും.
ഞങ്ങൾ ചാനലിനകത്ത് ഒരു വിമർശനം ഉന്നയിച്ചായിരുന്നു, ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഇത് ആവശ്യമില്ലായിരുന്നു, കാരണം അവർ കുടുംബക്കാർ തന്നെയാണ് കൊടുക്കേണ്ടിയിരുന്നത്.
ആ ആ അതെ,
അത് ഞങ്ങൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, എന്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇനി അവർക്കാണെങ്കിലും മാനസാന്തരം ഉണ്ടായാൽ ഈ പൈസ തിരിച്ച് ഇവിടെ അടയ്ക്കുകയും ഈ പൈസ തിരിച്ച് ടോമിനെ ഏൽപ്പിക്കുകയും അല്ലെ ടോം നിർദ്ദേശിക്കുന്നവർക്കോ ആർക്കെങ്കിലും കൊടുക്കുക, ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈ വെച്ചു, ഞങ്ങൾ പറയുന്നിടത്ത് കൊടുക്കുക, അങ്ങനെ എന്ത് വേണം ചെയ്യാം.
തീർച്ചയായിട്ടും
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് ആർക്കും ആ ഷൈനിയുടെ വേർപാട് ഇന്നും താങ്ങാൻ പറ്റുന്നില്ല. ഷൈനിയുടെ പേരിൽ ഇങ്ങനെയൊക്കെ ഒരു ചർച്ച ഉണ്ടായതിൽ ഇവർക്ക് വിഷമമുണ്ട്. ഈ ഗ്രൂപ്പുകാർ ഫോൺ ചെയ്തുകൊണ്ടാണ് ഷൈനിക്ക് ഈ സംഭവിച്ചതെന്ന് പറയുന്നതിനകത്തും വിഷമമുണ്ട്. അതിനകത്തൊന്നും യാതൊരു യാഥാർത്ഥ്യവും ഇല്ല ഞാൻ പറഞ്ഞു. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അങ്ങനെ പിരിവിട്ട ആൾക്കാർ പൈസ തരണ്ട എന്ന് പറയാനുള്ള സാമ്പത്തിക ശേഷിയുള്ളവർ എല്ലാവരും ഒന്നുമല്ല, എല്ലാവരും കൂലിപ്പണിക്കാരും ഒക്കെ ആയിട്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരാളെന്ന് വെച്ചാൽ പത്ത് പതിനഞ്ച് പന്തിരായിരം രൂപയോളം ഒരാൾ കൊടുക്കേണ്ടി വരും. അതിലൊക്കെ ഇവർ ഇതെല്ലാം ഇവരെങ്ങനെയും ഉണ്ടാക്കി വരുമ്പോഴത്തേനും ഇവരുടെ ലോൺ കട്ടായി പോകും. പിന്നെ ഇവർക്ക് ഒരിക്കലും ലോൺ കിട്ടത്തില്ല, ബാങ്കിൽ നിന്ന് എടുക്കുന്ന ലോണാണ്. അപ്പം അതുകൊണ്ട് ഇവർ വേദനയോടുകൂടി തന്നെയാണ് ഇത് വാങ്ങിക്കുന്നത്, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ല, സന്തോഷം കൊണ്ടല്ല.
തീർച്ചയായിട്ടും അത് മനസ്സിലാ അത് തീർച്ചയായിട്ടും അത് മനസ്സിലാവുന്നു.
എല്ലാവരും പറഞ്ഞല്ലോ, ഷൈനിയെ പറ്റി ഒരു ഓർമ്മ ആർക്കും ഇതുവരെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
അല്ല, ഇതുകൊണ്ട് ഒരു ഗുണം, ഒരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധാരണ മാറ്റാൻ പറ്റി.
ആ ശരി, അത്രേ ഉറപ്പ് ഉറപ്പ്.
കാരണം തെറ്റിദ്ധാരണ മാറ്റാൻ പറ്റി. കാരണം ഈ കുടുംബശ്രീ പുലരി കുടുംബശ്രീ സമ്മർദ്ദം ചെലുത്തിയെന്നും ഈ എമൗണ്ടിന് എങ്ങനെയൊക്കെയാ വാർത്ത വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ,
അപ്പൊ അതൊക്കെ ഒന്ന് മാറാൻ പറ്റി. ഒപ്പം തന്നെ യു കെ മലയാളി ട്രസ്റ്റിനെതിരെ ഒത്തിരി വിമർശനം ഉണ്ടായിരുന്നു.
അല്ല ആ അല്ല അല്ല ആ ചാനലിൽ വന്നായിരുന്നു. ഉഷ പ്രസിഡൻ്റായിരുന്നു. ഉഷ വിളിച്ചു. ഉഷ ഉഷ ചോദിച്ച ഇതാണ്, പ്രസിഡന്റ് സ്ഥിതിയിൽ ഗ്രൂപ്പിൽ വന്ന് പറയണല്ലോ എന്താണ് ഷൈനി ചെയ്യേണ്ടത്. അത് വെളിയിൽ വന്നാണ് എൻ്റെ വോയിസ് ക്ലിപ്പൊക്കെ വെളിയിൽ വന്നത്. അതിനകത്ത് ഒരു മോശമായിട്ടും ഉഷ പറഞ്ഞതായിട്ട് ഞാനും കേട്ടില്ല. പക്ഷേ അത് പിന്നെ ചർച്ച വന്ന ആൾക്കാർ വ്യാഖ്യാനിച്ചു, അവർ ചോദിച്ചത് തെറ്റാണെന്നുള്ള പറഞ്ഞാൽ നാല് മാസം കഴിഞ്ഞാണ് ഉഷ വിളിക്കുന്നത്. നാല് മാസം മുടങ്ങി. അപ്പോൾ എന്താണെന്ന് അറിയണമല്ലോ, ഇനി മുമ്പോട്ട് എന്താണ് ചെയ്യേണ്ടത്. ഇവരോട് ഞാൻ ചോദിച്ചു പറഞ്ഞു ഞങ്ങൾ തരുകയില്ല, ഞങ്ങൾ എടുത്തിട്ടുമില്ലെന്ന് പറഞ്ഞു. അത് കിട്ടി എടുത്തോട് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പം അന്നേരമാണ് ഇങ്ങനെ ഒരു സംവിധാനമൊക്കെ ഉണ്ടായത്. എന്തായാലും ഇതൊരു അവർ കാണിച്ചത് വലിയ മനസ്സാണ്. നൂറ് ശതമാനവും ഷൈനിക്ക് വേണ്ടി പൈസ എടുത്തതിൽ ചർച്ച ഉണ്ടാവണ്ട, ഞങ്ങൾ തന്നേക്കാം. അതൊരു അത് നല്ലൊരു മാതൃക തന്നെയാണ്.
മേടിക്കുന്നതിലും ദുഃഖമുണ്ട്. നിവൃത്തികേട് കൊണ്ടാണ് മേടിക്കുന്നത്. വേറെ ചാരിറ്റി ഗ്രൂപ്പിനും നന്ദി പറയുകയാണ്.
ഓക്കെ,
ഇവർ പറഞ്ഞതുപോലെ വേദനയോടുകൂടി തന്നെയാണ് ഇവർ ചെക്ക് വാങ്ങിക്കുന്നത്. ഇത് തന്നാൽ തന്ന് സഹായിച്ച ചാരിറ്റി ഗ്രൂപ്പിനും അതിൻ്റെ ബിജു അങ്ങനെ അവരെ എല്ലാവരും, ബിജു ഫിലിപ്പ് അടക്കമുള്ള എല്ലാവരെയും ഞങ്ങൾ നൂറ് ശതമാനം നന്ദിയോടെ എന്നും ഓർക്കും. പിന്നെ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ മാന്യതയുള്ളവരാരാണോ അവരാണ് അതിനെ പരിഹാരം ഉണ്ടാക്കേണ്ടത്.
പരിഹാരം ഉണ്ടാക്കണ്ടേ.
അപ്പം അവർ കാണിച്ചത് അവർ പൈസ മേടിച്ച് ഇവിടെ അടച്ചു. അപ്പം ആ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവർക്ക് അർഹതപ്പെട്ട പൈസയാണ് തന്നെ ബോധ്യമുണ്ട്.
അവര് വിമർശനമൊന്നും അവർ ചിന്തിക്കാൻ പോയില്ല.
എവിടുന്ന് വന്നു എന്നുള്ളതാണ് പ്രശ്നം. ആ വന്നത് എവിടുന്നാന്ന് ആലോചിക്കേണ്ടതും ആരാണ് ആ പൈസ മേടിച്ചതെന്ന് ചിന്തിക്കേണ്ടത് അത് മേടിച്ചവർ ഉപയോഗിച്ച് വരുക, അല്ലെ അതിൻ്റെ ഗുണം അനുഭവിച്ചു വരാം.
തീർച്ചയായിട്ടും.
അന്ന് പെരയൊക്കെ പെടുത്തിട്ടുണ്ട്, പെരയുടെ മെയിൻ്റനൻസ് ഒക്കെ നടത്തിയായിരുന്നു. ഇത് ഷൈനി തൊണ്ണൂറ്റിയ്യായിരം രൂപയൊന്നുമല്ല എടുത്തത്, ഷൈനി രണ്ട് മൂന്ന് ലക്ഷം രൂപയോളം ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എടുത്തതാണ്.
ആ ഹാ
ഷൈനി അത് അടച്ചുകൊണ്ട് വരുന്നതാണ്. ഷൈനി പോയതിന് ശേഷമാണ് ഈ കടം വന്നത്. എന്നിട്ടും ഷൈനി അവിടെ ചെന്നിട്ട് പണിയെടുത്ത് മുപ്പത്തെണ്ണായിരം രൂപ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട്. ഇവരോട് ആരോടും ചോദിക്കാൻ ഷൈനി നിന്നില്ല. അതും കഴിഞ്ഞു ഷൈനി മരണപ്പെട്ടു. മരണപ്പെടുമ്പോഴും സ്വാഭാവികമായും ചെയ്യേണ്ടത് അവരോട് ഒന്ന് പറയുക, ഒരു കാര്യം ചെയ്യും, എന്തേലും ആട്ടെ, ചർച്ച വേണ്ട, ഞങ്ങൾ പൈസ ഇപ്പം ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, ഞങ്ങളത് അടച്ചോളാം കേട്ടോ എന്നൊന്ന് പറയാമെന്നുള്ള മാന്യത കാണിക്കണം. കാരണം ഇവരെയൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ അൻപത് മീറ്ററേ ഉള്ളൂ.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഇത് കൊടുത്തവരെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവർ കാണിച്ചതൊരു മാന്യതയും ഒരു ഒരു മനുഷ്യസഹജമായ ഒരു സ്വഭാവമാണ് കാണിച്ചത്. അതിൻ്റെ പേരിൽ ചർച്ച വേണ്ടാന്ന് അവർ ചിന്തിച്ച് കാണും. പക്ഷേ ഇത് ജനം അറിയണം. ഷൈനി എന്ന് പറയുന്നയാൾ ഷൈനിക്ക് വേണ്ടി എടുത്തതായിരുന്നില്ല. ഷൈനിയുടെ ഈ പറയുന്ന പോലെ അമ്മ നോബിയുടെ ഫാദറും മദറും അതിലടങ്ങുന്ന ആ കുടുംബത്തിന് വേണ്ടി എടുത്തതായിരുന്നു. അവർക്ക് വേണ്ടി ചെലവഴിച്ചു. ഷൈനി മരിക്കുന്നിടം വരെ ഷൈനി അത് ഏറ്റെടുത്തുകൊണ്ട് ഷൈനി അടയ്ക്കുകയും ചെയ്തു. മരിച്ചതിന് ശേഷം ചർച്ച ചെയ്യാതെ എങ്ങനെയാണ് ആ
തീർച്ചയായിട്ടും നല്ലൊരു ഇത് കാര്യം. ഷൈനി ഒരു ശരിക്കും പറഞ്ഞാൽ ഷൈനിയാണ് ഒരു മാതൃക.
മാതൃക. പക്ഷെ തീർച്ചയായിട്ടും അതെ.
കാരണം അവരിത്രയും വിഷമം ഉണ്ടായിട്ടും അവരെ അറിയിച്ചില്ല. അവര് എനിക്ക് കടമുണ്ടെന്ന് തന്നെ പറഞ്ഞു നിന്നു.
ആ
അത് നിങ്ങൾക്കതൊരു ബാധ്യതയാകരുതെന്നുള്ള ഒരു താല്പര്യം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു.
ആ അതെ
അതിന് അതിനവർ ഏത് ഏതൊരു അറ്റം വരെ പോകാൻ, ആരെ പണ പിണക്കിയിട്ടാണെങ്കിലും ഏതൊരറ്റം വരെ പോകാനും അവർ തയ്യാറായിരുന്നു.
വേറെ
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഷൈനി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു മാതൃകയാണ്, ഒരു കുടുംബശ്രീ യൂണിറ്റിനൊക്കെ സംബന്ധിച്ച് പറയാം. അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ
എന്തായാലും നമ്മൾ നമ്മൾ വിശ്വസിക്കുന്നു ഷൈനിയുടെ ഈ കടം വീട്ടി വീട്ടിയതിൻ്റെ പേരിൽ ഷൈനിയുടെ ആത്മാവ് സന്തോഷിക്കുന്നു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്. അതിപ്പം നമുക്ക് എത്ര നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമം ഷൈനി അറിയുന്നുണ്ട്. അത് ഈ രീതിയിലൂടെ വീട്ടിൽ നമ്മൾ കരുതിയാൽ മതി.
ഷൈനി സന്തോഷിക്കുന്നതിനോടൊപ്പം ഈ പൈസ എടുത്ത് അനുഭവിച്ചവർ ഒരു വീണ്ടും വിചാരവും നടത്തണം.
തീർച്ചയായിട്ടും
അത് ഇങ്ങനെ ആളുകൾ, വേറെ ഒരാളുകൾ ഒന്നുമല്ലാതെ ഇന്നലെ വരെ ഷൈനിയെ പറ്റി അറിയാത്ത ആളുകളും ഷൈനിയുടെ കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് അവരിതിന് സന്നദ്ധമായി. അപ്പോൾ ഈ പൈസ എടുത്ത് ഉപയോഗിച്ച ആ വീട്ടുകാർ സാമ്പത്തിക ഇഷ്ടം പോലുള്ളവരാന്ന് ഞാൻ പറഞ്ഞല്ലോ, അവർ ഇത് ഒരു വീണ്ടും വിചാരം നടത്തി അത് അവർക്കൊരു പശ്ചാത്താപം തോന്നണം.
അത് വലിയൊരു അത്ഭുതം നടക്കണം.
ആ അല്ലെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ചെയ്യേണ്ട കാര്യമായിരുന്നല്ലോ.
ഇനിയിപ്പോൾ സാറേ, ഇപ്പോൾ നിങ്ങൾ ചാനലുകാരൻ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും കണ്ടവരാണ് നിങ്ങൾ. പക്ഷേ ഈ ഷൈനിക്ക് കിട്ടിയ ഒരു സപ്പോർട്ട് ഞാൻ രാവിലെയും പറഞ്ഞതാണ്.
പിന്നെ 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 അല്ല, അത് കാരണമാണ് ഞങ്ങളിവിടെ വന്നത്.
ഷൈനി ഷൈനിക്ക് കിട്ടിയ ഒരു സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ, ഷൈനിക്ക് ഞാൻ രാവിലെ ചോദിച്ചപ്പോൾ ഇപ്പോഴും പറയുന്നത് ഷൈനിക്ക് നൂറ് ശതമാനവും നീതി കിട്ടി. ഷൈനി ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും ഷൈനി പന്ത്രണ്ട് കൊല്ലം ജീവിച്ച ഈ നാട്ടിൽ നിന്നും ഒരു ദോഷവും ആർക്കും പറയും. ഇപ്പോൾ ഇവർ പറഞ്ഞല്ലോ, അവർ ഷൈനിയെ പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, ഇവിടെ വന്നായിരിക്കും, മീറ്റിംഗ് കൂടും, കഴിയുമ്പോഴേ വീട്ടിൽ പോകും. അപ്പം അങ്ങനെ ഒരു ജീവിതം നയിച്ച ഒരു സ്ത്രീക്കാണ് ഇത്രയും വലിയ ബുദ്ധിമുട്ട് വന്നത്. ഒരുപക്ഷെ അങ്ങനെ ഒരു ജീവിതം നയിച്ചുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെന്നതെന്നും എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. ആരോടെങ്കിലുമൊക്കെ പറയുമോ? അപ്പം പലരും വ്യാഖ്യാനിക്കാറുണ്ട്, നിങ്ങൾ നോക്കുന്നു അയലോക്കാരില്ലേ, അയലോക്കാരെന്തിയാ കാണിക്കാത്ത, അല്ല എന്തിയാ അന്വേഷിക്കാത്ത. പറഞ്ഞതുപോലെ പല ആളുകളും വേറെ സ്റ്റേറ്റിൽ നിന്നൊക്കെ വിളിച്ചിട്ട് പറയും അവർക്ക് ഇടപെടാൻ പാടില്ലായിരുന്നോ. ഈ പറയുന്ന ആളുകൾക്ക് ഇടപെടായിരുന്നു, ഈ അങ്ങനെ പറയുന്ന ആളുകൾക്കും ഇടപെടായിരുന്നു. ആരോടും ഒരു കാര്യവും ഷൈനി പറയാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും
ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷമാണ് ഈ കഥയൊക്കെ നമുക്കറിയാൻ പറ്റുന്നത്.
എല്ലാം പുറത്തു വരുന്നത്. പക്ഷേ
തന്നെയുമല്ല, ഞാൻ ഒരു പ്രാവശ്യം നേരിട്ട് ചോദിച്ചാണ് ഷൈനി ഇങ്ങനെ സങ്കടപ്പെട്ട ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഷൈനി എന്തെങ്കിലും, ഇപ്പോൾ ഷൈനി ഇറ്റലിക്ക് പോകാൻ ഒന്ന് പറഞ്ഞായിരുന്നു അവിടെ ആരോ പറഞ്ഞാൽ അറിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് പോകാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഷൈനി ഇറ്റലിക്ക് പോകണമെന്നൊക്കെ, അത് നടന്നില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇത്രയേ എന്നോട് പറഞ്ഞുള്ളൂ. പിന്നെ എന്തെങ്കിലും ഷൈനിയുടെ എപ്പോഴും ഈ വിഷാദമുള്ള മുഖഭാവം കാണാമെന്നുള്ളതല്ല നമ്മൾ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞോട് പിന്നെയും പിടിച്ചു നിർത്തിക്കൊണ്ട് എങ്ങനെയാണെന്ന് ചോദിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ ഒരു പരിധി വരെ.
അതെ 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 അല്ലേ,
ഇപ്പം ഇതിനെ വ്യാഖ്യാനിക്കുന്നവരൊക്കെ ഉണ്ട്, അയൽവക്കക്കാർ ഇത്ര നാൾ എവിടെയായിരുന്നു, പിള്ളേർ കരയുന്ന കേട്ടോണ്ട് വീട്ടിൽ കയറി ചെന്ന് ഇവിടെ കുടുംബ പ്രശ്നം ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
ഇല്ല ഇല്ല.
അത് ആ ആ സൈന്യയുടെ അമ്മായിമ്മയും അല്ലെങ്കിൽ അമ്മായിപ്പനും അല്ലെങ്കിൽ അനുജനും ചേട്ടനും പിന്നെ ചേരിക്കാരുണ്ട്. പക്ഷെ ചേരിക്കാർ ഒരാൾ പോലും, ഒത്തിരി കുടുംബക്കാരുള്ളവരാ, ഒരാൾ പോലും ഇതൊന്നും പറയുകയോ പറയുകയോ ചോദിച്ചില്ല. പക്ഷെ അവരാരും ബേബിച്ചേട്ടനെ അംഗീകരിക്കുന്നില്ല എന്നാണ് ഞാൻ പലരോട് സംസാരിച്ചപ്പോൾ പറയുന്നത്. ബേബിച്ചേട്ടൻ്റെ പ്രത്യേക സ്വഭാവമാണ്, അത് നമുക്ക് പറയാൻ എളുപ്പമാണ്.
എന്തായാലും ആഗോളതല ആഗോളതലത്തിൽ തന്നെ ഇത്രയും ഒരു സപ്പോർട്ട് കിട്ടിയ ഒരു വ്യക്തി വേറെ ആരും കാണില്ല.
ആ അതെ, ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല, തീർച്ചയായിട്ടും.
അതൊക്കെ ചിലപ്പം ദൈവമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു നിമിത്തം പോലെ ഇവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനും നിങ്ങളുടെ പൈസ നിങ്ങളുടെ കയ്യിലെത്തിക്കാനും ഒക്കെ ഇടവരുത്തിയത്. കാരണം ഷൈനിയുടെ തന്നെ താല്പര്യമായിരുന്നായിരിക്കാം അത് ഈ രീതിയിലേക്ക് വന്നു എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി.
ഏ ഈ ഞാൻ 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 പറഞ്ഞല്ലോ, ഷൈനിയെ ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് അടുത്തറിയില്ലെങ്കിലും ഒരു വാർഡിലുണ്ട് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്നുള്ള എനിക്ക് എല്ലാവർക്കും അറിയാം, ഇവർക്കും അറിയാം. ഒരു തെറ്റും ഷൈനിയെ കൊണ്ട് പറയാൻ ആർക്കും ഇന്നുവരെ പറ്റിയിട്ടില്ല. ഇപ്പം അവരുടെ മാതാപിതാക്കളോട് ചോദിച്ചാൽ പോലും ഷൈനി ഒരു തെറ്റാ കുടുംബത്തിൽ ചെയ്തു എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഷൈനി അവസാനം വരെ മുഴുവൻ ഒറ്റയ്ക്ക് സഹിച്ചയാളാണ്. അതുപോലെ ഷൈനി സഹിച്ചയാളാണ്. അപ്പോൾ ഷൈനിക്ക് അതുപോലെ ജനം സപ്പോർട്ട് ചെയ്യുക, ഈ പ്രദേശത്തെ ആളുകൾ ഒന്നടങ്കം ഷൈനിയോട് ബഹുമാനം കാണിച്ചു. പക്ഷേ ഷൈനിയെ കൊണ്ടുവരാത്ത കയറ്റാത്ത വീട്ടിലേക്ക് ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസ്കാരത്തിൽ അവർ വീട്ടിലേക്ക് പോയില്ല. അങ്ങനെയൊക്കെ ആര് വിചാരിച്ചാലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഒരു, പ്രത്യേകിച്ച് ഒരു ആത്മഹത്യയാണ്. ആത്മഹത്യയെ നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. എന്നിട്ടും രണ്ട് പിള്ളേരെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടും ആളുകൾ ഷൈനിയെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവർക്കും അടുത്തറിയാവുന്നവരാണ്. രണ്ടാമത്തെ കാര്യം, ഷൈനിയിൽ ആൾക്കാർ ചിലരെങ്കിലും കാണുന്ന ഒരു കുറ്റം ആ രണ്ട് നല്ല പിള്ളേരെയും കൊണ്ട് പോയില്ലേ എന്ന് ചോദിച്ചു.
ഞാൻ രാവിലെ പറഞ്ഞതാണ്, ഒരമ്മയുടെ വേദന നമുക്ക് എല്ലാവർക്കും അറിയാം. ഷൈനിക്ക് ഈ രണ്ട് വീട്ടുകാരെയും, ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരെയും ഷൈനിയുടെ സ്വന്തം വീട്ടുകാരെയും നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടും പതിനൊന്ന് വയസ്സായി മൂത്ത കൊച്ചിനും പത്ത് വയസ്സുള്ള രണ്ടാമത്തെ കൊച്ചിനും, ഈ രണ്ട് പിള്ളേരെ ഇവിടെ വിട്ടിട്ട് ഷൈനിക്ക് പോകാൻ മനസ്സനുവദിച്ചില്ല എന്നത് ഞാൻ എന്നെ ഷൈനി അംഗീകരിക്കുക. രണ്ട് കൊച്ചു പെൺപിള്ളേരെ ഷൈനിക്ക് നിൽക്കാൻ ഇടവില്ലാതെ ഷൈനിക്ക് ജീവിക്കാൻ വശമില്ലാത്ത ഒരു സ്ഥലത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ രണ്ട് പെൺപിള്ളേരെ ഇട്ടിട്ട് ഷൈനിക്ക് ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്ന് ചോദിക്കുന്നവരെ ഒരു അമ്മയുടെ വേദന അറിയാൻ പാടില്ലാത്തവരാണ്. ആ അമ്മയ്ക്ക് അതിൻ്റെ ശരിയായ വേദന അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ മൂത്ത ആൺകൊച്ചിൻ്റെ കാര്യത്തിൽ ഷൈനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ രണ്ട് പെൺപിള്ളേരെ കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനം കൊണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് ആ ആ ഒരു തെറ്റ് മാത്രമേ പലരും പറയുന്നുള്ളൂ, ഷൈനി രണ്ട് പിള്ളേരെയും കൊണ്ടുപോയി.
മനസ്സിലായി. ഒത്തിരി സന്തോഷം ഞങ്ങളും അറിയിക്കുന്നു. എന്തായാലും കൊടുക്കുന്നു. ഏ എന്തൊരു നല്ല നിമിഷത്തിൽ പങ്കാളികളാകാൻ പറ്റിയതിൽ ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം അറിയിക്കുകയാണ്. പുലരി ഗ്രൂപ്പിനെ അറിയിക്കുകയാണ്. ഏതായാലും ഷൈനിയുടെയും കൂട്ടാളികളോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ പറ്റിയതിൽ ഞങ്ങളും നിങ്ങളോടൊക്കെ നിങ്ങളോട് നന്ദി അറിയിക്കുന്നു. പിന്നെ കൊടുക്കുന്നൊരു ആ ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.